രൗദ്രഭാവം പൂണ്ട ഒരു മഴക്കാലത്തെ നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകം മടക്കും മുന്നേ ഉത്തരാഖണ്ഡിനെയും ഹിമാചലിനെയും മേഘവിസ്ഫോടനമെന്ന പ്രതിഭാസം വീണ്ടും കുലുക്കി. ഇത്തവണ തലസ്ഥാനത്ത് തന്നെ. ഡെറാഡൂണിന്റെ പ്രാന്തപ്രദേശമായ സഹസ്രധാരയിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം മിന്നൽ പ്രളയമുണ്ടായി.
बारिश तो शाम से ही चल रही थी, सुबह से ही चल रही थी, बट जो मेन रात को नुकसान हुआ दस बजे के आसपास हुआ है। ये जो बादल फटे हैं दो जगह, वो रात को दस बजे के आसपास फटे हैं। नुकसान के सड़क सड़क सारी ख़त्म हो गई हैं और व्यवस्था नहीं है कोई आने जाने की अब। और गांव में नुकसान हुआ है ऊपर, वहाँ पे सूचना मिली है कि चार पांच लोग दब गए हैं मलबे में नीचे। यहाँ से है एक किलोमीटर है आगे, यहाँ पे ज़्यादा नुकसान हुआ है। और बाकी आपने होटल वोटल जो थे, रेस्टोरेंट, वो सब टूट चुके हैं, बह चुके हैं पानी के अंदर। दुकानें सारी क्षतिग्रस्त हो चुकी हैं और कोई आने जाने की कोई अब व्यवस्था नहीं है यहाँ पे। गाँव से संपर्क कट चुका है पूरा। और लाइट वगैरह का भी आपको पता ही है, पाँच छः दिन तो बहुत मुश्किल है यहाँ पे लाइट वगैरह भी आना, तो लोगों के लिए बहुत दिक्कत ही है आगे।
ഉത്തരാഖണ്ഡിൽ ഒന്നിലധികം ഇടങ്ങളിൽ ചെറുതും വലുതുമായ മേഘവിസ്ഫോടനങ്ങളാണ് മണിക്കൂറുകളുടെ ഇടവേളകളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണെന്ന ഭയം വരിഞ്ഞു മുറുകി. ധൈര്യം സംഭരിച്ച നാട്ടുകാർ രക്ഷാപ്രവർത്തകർക്കൊപ്പം മുന്നിട്ടിറങ്ങിയതോടെയാണ് മണിക്കൂറുകൾ കൊണ്ട് ആളുകളെ ഒഴിപ്പിച്ചെടുത്തത്. എന്നാൽ അതിനോടകം നാലു പേരുടെ ജീവൻ പൊലിഞ്ഞിരുന്നു. തംസ നദി കര കവിഞ്ഞൊഴുകി. താപ്കേശ്വർ ക്ഷേത്രം വെള്ളത്തിനടിയിലായി. മുപ്പത്തിയഞ്ചിടത്ത് റോഡുകളെ നദി കവർന്നു. ഋഷികേശിലെ ചന്ദ്രഭംഗ നദിയിലും പ്രളയജലം കുതിച്ചെത്തി.
सुनने में आ रहा कि वहाँ जान माल का भी नुकसान हुआ है कुछ। अभी ये पता नहीं कि कितना जान माल का नुकसान हुआ है। इस मार्केट में सात दुकानें थी हम हम लोगों की, सात में से एक भी नहीं बची, नामो निशान ही नहीं। बस यही है, अब दैवीय आपदा है, क्या कर सकते हैं।
കാണാതായവർക്കായി അവിടെ ആ തിരച്ചിൽ നടക്കുമ്പോഴും മഴ തുടരുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലാകട്ടെ മഴക്കെടുതിയിൽ ഏറ്റവും പരിക്കേറ്റ മണ്ഡിയിൽ വീണ്ടും അപകടമുണ്ടായി. ധരംപൂർ ടൗണിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനൊപ്പം നേരിയിൽ മൂന്ന് പേരുടെ ജീവൻ കവർന്നു. ഇങ്ങനെ ഉത്തരാഖണ്ഡിലും ഹിമാചലിലുമായി നാനൂറിലധികം ആളുകളുടെ ജീവനാണ് പ്രളയം ഈ വർഷം മാത്രം കവർന്നത്. അതിനേക്കാൾ ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ് ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ കണക്ക്. കഴിഞ്ഞ കുറേ നാളുകളായി ഹിമാലയൻ മലനിരകൾക്ക് കീഴിൽ പ്രകൃതി ആക്രമണ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണോ മരമോ മനുഷ്യനോ എന്ന നോട്ടമില്ലാതെയാണ് പ്രളയജലം അത്രയും വഴിവെട്ടിയൊഴുകുന്നത്. ഹിമനിരകൾക്ക് താഴെയുള്ള സർവ്വതും സർവനാശത്തെ കാത്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും നിരീക്ഷിച്ചിരിക്കുന്നത്. കാലക്രമേണ മാറുന്ന കാലാവസ്ഥയേക്കാൾ അതിവേഗത്തിൽ ഹിമാചൽ പ്രദേശിനെയും ഉത്തരാഖണ്ഡിനെയും ചൂഷണം ചെയ്യുന്ന പ്രവൃത്തിയെ മറികടക്കാൻ സ്വമേധയാ കേസെടുത്തതുമാണ്. പാരിസ്ഥിതിക ആഘാതങ്ങൾ പഠിച്ച് ഹിമാചൽ സർക്കാർ കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും സമ്പൂർണമല്ലെന്നാണ് അമിക്കസ് ക്യൂരി കെ പരമേശ്വർ അറിയിച്ചിരിക്കുന്നത്. തുടർച്ചയായ പ്രകൃതിക്ഷോഭങ്ങൾ അന്വേഷിക്കുമ്പോൾ അതെല്ലാം ചെന്നെത്തുന്നത് അനധികൃത മരം വെട്ടിലേക്കും അശാസ്ത്രീയ നിർമ്മാണങ്ങളിലേക്കുമാണ്. പ്രളയജലത്തിന് മുകളിലൂടെ കൂട്ടമായി തടിക്കഷ്ണങ്ങൾ ഒഴുകുന്ന കാഴ്ചയുണ്ട്.
बाइक मिल गई।
മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തിനപ്പുറത്തേക്ക് മിന്നൽ പ്രളയത്തിന്റെ ആഘാതം, ഒപ്പം ചെളിയും മണ്ണും പാറയും ഇരമ്പിയെത്തി വീടും കെട്ടിടങ്ങളും തകർത്തെറിയുന്നതിന് കാരണങ്ങളിലൊന്ന് അനധികൃത മരം വെട്ടാണ്. ഹിമാചൽ പ്രദേശെന്നോ ഉത്തരാഖണ്ഡെന്നോ വ്യത്യാസമില്ലാതെ ഹെക്ടർ കണക്കിന് വനം വെട്ടി നശിപ്പിച്ചതിന്റെ അവശേഷിപ്പിനെതിരെ വൈകിയ വേളയിലെങ്കിലും അധികൃതർ കണ്ണു തുറക്കുന്നു. ഉത്തരാഖണ്ഡിൽ പത്തൊൻപത് ജലവൈദ്യുത പദ്ധതികളുണ്ട്. ഹിമാചലിൽ പതിനൊന്നെണ്ണം. ഇതിനു പുറമെ മറ്റ് ഡാമുകൾ. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ ഹോം സ്റ്റേകൾക്കും കെട്ടിടങ്ങൾക്കുമൊപ്പം ഈ പദ്ധതികളുടെയും അശാസ്ത്രീയ നിർമ്മാണത്തെ നമുക്ക് ചേർത്ത് വായിക്കാം. ദുരന്തങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അതിഥി നിർമ്മാണ തൊഴിലാളികളാണ് ഏറ്റവും അധികം ഒഴുക്കിൽപ്പെടുകയും കാണാതാവുകയും മരണപ്പെടുകയും ചെയ്യുന്ന വിവരം പുറത്തു വരുന്നത് മറ്റൊരു വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ മണാലി ദേശീയപാതയിൽ ടോൾ ബൂത്തിന് ഇടയിലൂടെ പ്രളയജലം ഇരച്ചെത്തിയ കാഴ്ചയുണ്ടായിരുന്നു. ഒരു കാലത്ത് നദി ഒഴുകിയിരുന്ന വഴികളെ അതെല്ലാം പ്രളയത്തിന്റെ രൂപത്തിൽ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓഗസ്റ്റ് ആദ്യവാരം ഉത്തരകാശിയിലെ ധരാലിയിൽ നമ്മൾ കണ്ട കാഴ്ച അങ്ങനെയൊന്നാണ്. പാലുപോലെ ഒഴുകിയിരുന്ന ഖീർഗംഗ നദിക്കും ഭാഗീരഥി നദിക്കുമിടയിൽ ആളുകൾ ഒരു ചെറു ഗ്രാമം പണിതു. കടകൾക്കൊപ്പം ഹോം സ്റ്റേകളും ഹോട്ടലുകളും പൊങ്ങി. സെക്കൻഡുകൾ കൊണ്ടാണ് ആ പ്രദേശത്തെ ഭീകരരൂപം പൂണ്ടെത്തിയ ഖീർഗംഗ തിരിച്ചു പിടിച്ചത്.
अरे बह गया, ए मेरी माँ झूले, ए मेरी माँ झूलो,
छोटू मामा मंदिर
चल चल केदार चल वाला
वो मामा के लिए फोन करना।
अरे मामा चलेगा
मामा के लिए फोन कर।
ഇതിനകത്ത് വീടുകളാണ്, മുഴുവൻ വീടുകളും ഇതിനകത്ത് പതിഞ്ഞിട്ടുണ്ട്. അധികം പോകാനാവില്ല, കാരണം ഞാൻ ചളിക്കകത്തേക്ക് പൂണ്ടു പോകും. ഇതിനകത്ത് ആളുകളുണ്ട്, വീടുകളുണ്ട്. അവിടെ നിന്ന് ഉരുൾ പൊട്ടി ഒലിച്ചു വന്ന ചളിയും മണ്ണുമാണ് ഇതെല്ലാം. വെള്ളം ഒഴുകിയ വഴിയിൽ ദേശീയപാത പോലും തകർന്നു പോയിട്ടുണ്ട്. അതെല്ലാം നദി തിരികെ പിടിച്ചത് തന്നെയാണ്. ദേശീയപാത മുപ്പത്തിനാലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? പക്ഷേ അതാണ് വസ്തുത. വലതുവശത്ത് മുഴുവൻ ചളിയാണ്, കാല് താഴേക്ക് താഴ്ന്നു പോകും. ഇവിടെ ഇടതുവശത്ത് പുഴ, ഭഗീരഥ പുഴയാണ്. പക്ഷേ ഇത് റോഡായിരുന്നു. റോഡിൻ്റെ ഭാഗത്തുകൂടെയാണ് റോഡിനെ തകർത്തിപ്പോൾ ഈ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തീർത്ഥാടകർക്ക് ആകെ ആശ്രയമായിട്ടുള്ള ദേശീയപാത മുപ്പത്തിനാല് ഗംഗോത്രിയെ മറ്റ് ഇടങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാതയാണ്. ധരാലി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആ പാതയുടെ സുരക്ഷ പുനഃപരിശോധിക്കാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചിരിക്കുന്നു. ചാർധാം ദേശീയപാത പദ്ധതിയെ ആകത്തുകയിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പരിഷ്കാരങ്ങൾ ഒരുപക്ഷെ ഉടലെടുത്തേക്കാമെന്നും റിപ്പോർട്ടുണ്ട്. ധരാലിക്ക് ശേഷം കിഷ്ത്വാറിലെ ദുരന്തം അറുപതിലധികം ആളുകളുടെ ജീവനാണ് കവർന്നത്. വീണ്ടും തുടരെ തുടരെ മേഘവിസ്ഫോടനങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം ഏറ്റവും പ്രതികൂലമായ അവസ്ഥയാണ് പഞ്ചാബിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. മാറിമറിയുന്ന പ്രതിഭാസങ്ങളുടെ ഭാഗമായി രാജ്യ തലസ്ഥാനത്തും ഇത്തവണ മഴയുടെ ദൈർഘ്യം രണ്ടു മാസക്കാലം നീണ്ടുനിന്നു. നിർമ്മാണങ്ങൾ തടുക്കാനാകില്ല, ജീവിതം കെട്ടിപ്പൊക്കിക്കോളും. എന്നാൽ പ്രകൃതിയെ കുത്തി നോവിക്കുന്നതിന് പരിധി ഇല്ലാതാകുമ്പോഴാണ് തിരിച്ചടിക്കുന്നത് എന്ന സന്ദേശം ഈ ദുരന്തങ്ങൾ പറഞ്ഞു വെക്കുന്നു.
ഇന്ന് കണ്ടതും അവസാനമല്ല എന്ന ഭീതിയുടെ മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. പ്രളയ ജാഗ്രത ഹിമാലയൻ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നു. സർക്കാരിനെ പോലും നോക്കുകുത്തിയാക്കി ദുരന്തങ്ങൾ തുടർക്കഥയാകുന്നു എന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. മഴക്കാലത്തെ ആലുവ മണപ്പുറത്തുള്ള കാഴ്ചയുണ്ട്, ക്ഷേത്രത്തെ പൂർണ്ണമായും മൂടി പെരിയാർ ഒഴുകുന്നത്. ഇന്ന് ഏതാനും മണിക്കൂർ പെയ്ത മഴയിൽ ആ കാഴ്ച തന്നെയാണ് അങ്ങ് ഉത്തരാഖണ്ഡിലെ താപ്കേശ്വർ ക്ഷേത്രത്തിൽ നമ്മൾ കണ്ടത്. ഉത്തരാഖണ്ഡിൽ ഇപ്പോഴും അപകടബാധിത മേഖലകളിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി സന്ദർശനം നടത്തി നഷ്ടങ്ങളുടെ കണക്കെടുക്കുകയാണ്. പലതും പൂഴ്ത്തിവെക്കപ്പെടുന്നു എന്ന ആരോപണവുമുണ്ട്. കേന്ദ്ര സർക്കാരും സഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. N D R F, S D R F സംഘങ്ങൾ അഹോരാത്രം പണിയെടുക്കുകയാണ്. മനസ്സ് മരവിക്കുന്ന കാഴ്ചകൾ മുന്നിലുണ്ട്. ധൈര്യം സംഭരിച്ച് സമയത്തെ വെല്ലുവിളിച്ചുള്ള ദൗത്യം. ഉത്തരേന്ത്യ ധരാലിയിൽ കണ്ട പോലെ നമ്മൾ വയനാടും മറന്നിട്ടില്ല. കേരളത്തിലും പുറത്തുമുണ്ടാകുന്ന ദുരന്തങ്ങളിൽ സമാനതകളേറെയുണ്ട്. പക്ഷേ അതിനുശേഷം തിരച്ചിലിലും പുനർനിർമ്മാണത്തിലും പുനരധിവാസത്തിലും നമ്മൾ സ്വീകരിക്കുന്ന വേഗത, കൃത്യത, ക്ഷമത അത് മറ്റെവിടെയുമില്ല. ചെറു കാര്യങ്ങളിൽ പോലും നാട്ടുകാർ കാണിക്കുന്ന ജാഗ്രതയിലും നമ്മളെ വേറിട്ട് നിർത്തുന്നുണ്ട്.